എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ഇരുപത്തി ആറിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ നേരത്തുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് മോഹൻലാലിന്റെ ചില ഗെയിമുകളെ കുറിച്ചും ജാസ്മിൻ പെടാൻ പോകുന്നൊരു ട്രാപ്പിനെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക.
ബുദ്ധി പോലും ഉദിക്കാത്ത ഒരു പെൺകുട്ടി വന്നിന്ന് എന്താണ് പറയുന്നതെന്ന് പോലും ബോധമില്ലാതെ.
ശക്തമായ പ്രതിരോധം യമുനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ട് പോലും ജാസ്മിൻ ക്യാപ്റ്റനായിരിക്കുകയാണ്. പ്രായക്കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ അവൾ എടുക്കത്തില്ല എന്നൊക്കെ യമുന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആളുണ്ടായിരുന്നു. ജാസ്മിൻ ക്യാപ്റ്റനാവുന്നു.
അടുത്ത ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട ജാസ്മിന് അഭിനന്ദനങ്ങൾ.
കാര്യം ജാസ്മിന്റെയും ഗബ്രിയുടെയും ആറ്റിറ്റ്യൂഡ് ഒന്നും നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ആ ഗെയിമുകളിൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തുകൊണ്ടാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ടീം ക്യാപ്റ്റൻസിയിലേക്കൊക്കെ വന്നത്. ജാസ്മിന്റെ കാര്യം പറയുമ്പോൾ ജാസ്മിന്റെ ഒരു മാനിപ്പുലേഷൻ ഗെയിമിനെ കുറിച്ച് പറയണം. അതായത് കൂടെയുള്ള ആളുകളെ പൊക്കിയടിക്കുക. അങ്ങനെ പൊക്കിയടിച്ച് കഴിയുമ്പോൾ അവർക്കൊരു പ്രത്യേക സുഖം കിട്ടും. അങ്ങനെ സുഖത്തിലിരിക്കുമ്പോൾ പല രഹസ്യങ്ങളും അവിടെ നിന്ന് ചുരുണ്ടിയെടുക്കുക.
റസ്മിൻ ഇവിടെ കിടിലം പ്ലെയർ ആണ്. എല്ലാവർക്കും റസ്മിനോടൊരു സ്നേഹമുണ്ട്.
ടാർഗറ്റ് ഇഗ്നോർ പ്രൊട്ടക്ട് എന്ന ടാസ്കിൽ ജാസ്മിൻ റസ്മിനെ പൊക്കിയടിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനു മുമ്പും ജാസ്മിൻ റസ്മിനെ പൊക്കിയടിച്ചിട്ടുണ്ട്. ഇതുപോലെ റസ്മിനെ പൊക്കിയടിച്ച് സുഖിപ്പിച്ച് റസ്മിന്റെ അടുത്ത് നിന്നും നോറ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാസ്മിൻ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ആ ടാസ്ക് കഴിഞ്ഞ് ജാസ്മിൻ നോറയോട് വളരെയധികം കോൺഫിഡൻസിൽ നീ എൻ്റെ കാര്യം ബാക്കിയുള്ളവരുടെ ഫ്രണ്ടിൽ വെച്ച് സംസാരിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നോറ ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അത്രയും ഒരു കോൺഫിഡൻസ് വരാൻ കാരണം അത് ജാസ്മിൻ നേരത്തെ അറിഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് റസ്മിനെയാണ് ജാസ്മിൻ ആദ്യം വിളിക്കുന്നത്. റസ്മിന്റെ മുഖത്തുണ്ടാവുന്ന ആ ചിരിയിൽ നിന്നും വ്യക്തമാണ് റസ്മിൻ ഈ കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും അവസരം മുതലാക്കല്ലേ ജാസ്മിൻ എന്ന് റസ്മിൻ പറയുകയും ചെയ്തു.
നിന്റെ ചിരിയിലുണ്ട് റസ്മിൻ, നിന്റെ ചിരിയിലുണ്ട് റസ്മിൻ.
ജാസ്മിൻ പറഞ്ഞതിനെതിരെ നോറയ്ക്ക് പോയിന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നോറ പുറത്തെ കാര്യങ്ങൾ എടുത്തിരുന്നു. ആരാണ് എൻ്റെ നമ്പർ തന്നത്, എന്തിനാണ് നീ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ രണ്ടുപേരുടെ സ്വഭാവം മാച്ചായിട്ട് പോകുന്നില്ല. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്കായി. ഈ ടാസ്കിനിടയിൽ ഗബ്രി ജിന്റോയെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. ഒരു വലിയ ഗെയിം പ്ലാനുമായിട്ട് ഒരാൾ വന്നു. പക്ഷേ ആ ഒരു ഗെയിം പ്ലാൻ വട്ടപൂജ്യമായി പോയതിൽ എനിക്ക് സഹതാപം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഗബ്രി ഗബ്രിയെ കുറിച്ച് പറഞ്ഞ പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഗബ്രി ഒരു പണ്ഡിതൻ തന്നെ, അമേസിങ്. ക്യാപ്റ്റനായി കഴിയുമ്പോഴുള്ള ജാസ്മിന്റെ മെയിൻ ടാർഗറ്റ് ജിൻഡോ തന്നെയായിരിക്കും. ജിന്റോയ്ക്ക് പണി കൊടുക്കുക, ജിന്റോയെ വെറുപ്പിക്കുക, ജിന്റോയുടെ മേലെ അധികാരം ഉപയോഗിച്ച് പലതും ചെയ്യുക എന്നത് തന്നെയായിരിക്കും ജാസ്മിന്റെ ലക്ഷ്യം. അധികാരം കയ്യിൽ വന്നാൽ അവിടെയുള്ള ചിലർ വേറെ രീതിയിലേക്ക് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ജാൻമണിയുടെ കാര്യം അത് നമ്മൾ കണ്ടതാണ്. റസ്മിൻ പവർ ടീമിൽ കയറിയപ്പോഴും നമ്മളത് കണ്ടതാണ്. മോഹൻലാൽ വരുമ്പോൾ ഈ ആഴ്ച നടന്ന പ്രശ്നങ്ങൾ വെച്ച് ജാസ്മിനെ ഒന്നും തന്നെ പറയാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. പൊതുവായിട്ട് എല്ലാവരോടും സഭ്യമായ ഭാഷയിൽ സംസാരിക്കണമെന്ന് മാത്രമേ പറയത്തുള്ളൂ. ജിൻഡോ ആയിരിക്കും മോഹൻലാലിന്റെ മെയിൻ ഇര. ജാസ്മിനെ വളരെയധികം സന്തോഷിപ്പിച്ച് ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റനാക്കി ഈ ആഴ്ച അങ്ങ് ഇറക്കി വിടാനാണ് ബിഗ് ബോസിന്റെ ലക്ഷ്യം. ഈ ആഴ്ച മൂന്നിലധികം വൈൽഡ് കാർഡുകൾ കയറുമെന്നാണ് നമുക്ക് സൂചനകൾ കിട്ടിയിട്ടുള്ളത്. ഇവരാണ് ആ മത്സരാർത്ഥികൾ.
വൈൽഡ് കാർഡായിട്ട് വരുന്നവർക്ക് പ്രത്യേക ഉപദേശവും ടാർഗറ്റും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ബിഗ് ബോസ് അവരെ അകത്തേക്ക് കയറ്റിവിടുന്നത്. ഈ സീസണിൽ ഇരുപത്തിയഞ്ച് എപ്പിസോഡായിട്ട് നടക്കുന്ന ഗെയിം ഒന്ന് മാറ്റി പിടിക്കണമെങ്കിൽ ഉറപ്പായിട്ടും പുതിയ ആളുകളെ ടാർഗറ്റ് തന്നെ ചെയ്യണം. അതിൽ ഒന്നാമത്തെ ആൾ ശരണ്യായിരിക്കും, രണ്ടാമത്തെ ആൾ അപ്സരയുമായിരിക്കും. പുതിയതായിട്ട് വരുന്ന വൈൽഡ് കാർഡുകൾ ഡയറക്റ്റ് ആയിട്ട് ജാസ്മിൻ, ഗബ്രി, ജിൻഡോ എന്നിവരുടെ വിഷയത്തിൽ തലയിടത്തില്ല. ഈ വൈൽഡ് കാർഡുകൾ നേരെ പവർ ടീമിലേക്കായിരിക്കും വരുന്നത്. അവർ വന്നതിന് ശേഷം ജാസ്മിൻ്റെ ഈ ഒരു ക്യാപ്റ്റൻസി നടക്കുന്ന സമയത്ത് ഗബ്രിക്കും ജാസ്മിനും പുറത്ത് നെഗറ്റീവ് ആണെന്ന് ഗബ്രിയോട് പറയുമായിരിക്കും. ഈ ആഴ്ച ഗബ്രി പുറത്തായില്ലെങ്കിൽ ഗബ്രി ഗെയിം മാറ്റി കളിക്കും, ജാസ്മിനെതിരെ കളിക്കും. ഗബ്രിക്ക് നിലനിൽപ്പ് തന്നെയാണ് വലുത്. ഗബ്രി ജാസ്മിനെതിരെ കളിച്ചാൽ ജാസ്മിൻ ഇമോഷണലി ബ്രേക്ക് ആവും, ഗബ്രിക്ക് പുറത്ത് സപ്പോർട്ടും കൂടും. ഭയങ്കരമായിട്ട് കോംപ്ലക്സ് ആയിട്ടുള്ള ട്വിസ്റ്റുകളുള്ള ഞെട്ടിപ്പിക്കുന്ന ഗെയിമാണ് ഈ ആഴ്ച വരാനുള്ളത്. ഈ വൈൽഡ് കാർഡുകളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയുടെ പേര് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.